വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് നല്ല ഫലം കിട്ടും. പ്രവർത്തികൾ ഓരോന്നോരോന്നായി ഇവർക്ക് വിജയത്തിലെത്തിക്കാൻ സാധിക്കും. നല്ല പ്രവർത്തികളിലൂടെ ഇവർക്ക് വിജയകരമായി ഉന്നതിയിലെത്താൻ സാധിക്കും. കാര്യങ്ങളിലുള്ള തടസ്സങ്ങളെല്ലാം ഇവർക്ക് മാറിക്കിട്ടും. നേരത്തെ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ടെങ്കിൽ അതിലെല്ലാം ഇവർക്ക് മോചനം കിട്ടും. എപ്പോഴും ഇവർ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും ഈ വിഷുഫലം കൊണ്ട്. കുടുംബസുഖമുണ്ടാകും ഇവർക്ക്. അനിഴ നക്ഷത്രക്കാർക്ക് കുടുംബസുഖമുണ്ടാകും. ശത്രുക്കൾ ഇവർ ഒഴിഞ്ഞു പോകും. ശത്രുക്കൾ ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകും. ധനപുഷ്ടി ഉണ്ടാകും. അതായത് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകും. കച്ചവടക്കാർക്ക് ധനലാഭമുണ്ടാകും. ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ പ്രവൃത്തി ഗുണം കിട്ടും. സ്ഥാനമാനലബ്ധി ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർക്ക് സ്ഥാനമാനലബ്ധികളെല്ലാം ഉണ്ടാവും. ബഹുമാനങ്ങൾ ഇവരെ തേടിയെത്തും. ബഹുമാനങ്ങൾ ഇവരെ തേടിയെത്തും. തൊഴിൽപരമായി ഉന്നതിയിലെത്താനും ഈ വിഷുഫലം അനിഴ നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരം വരും. അപ്പൊ പൊതുവെ നോക്കുമ്പോൾ 2024 വിഷുഫലം അനിഴ നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ് എന്ന് പറയാം.